ഹായ് മച്ചവരെ, അവിടെ എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനത്തെ നമ്മളിന്നും ചെറുതേനീച്ചയുടെ ബോക്സിൻ്റെ വീഡിയോ വേണ്ടിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് തൃശ്ശൂരിലുള്ള ഒരു ചേട്ടായിക്ക് നമ്മൾ 10 ബോക്സ് ദേ നാളെ കൊറിയർ അയക്കാൻ പോവുകയാണ്. അപ്പോൾ അതാണ് നമ്മളെ വീഡിയോ. അപ്പോൾ കൊറിയറും ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ കാണിക്കുന്നില്ല, ഇന്ന് ആ ബോക്സുകൾ കാണിക്കാം. അതായത് ഞാനിവിടെ വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടി വച്ചിരുന്ന ബോക്സാണ് കേട്ടോ. അതായത് ഏകദേശം 10 ബോക്സ് നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ബോക്സാണ് നമ്മൾ ആ പുള്ളിക്കാരന് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടില്ലേ. അങ്ങനെ ദേ ഈ കാണുന്ന ബോക്സുകളാണ് ഞാൻ ആ ചേട്ടായിക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെവിടെ ഇപ്പോൾ തേൻ്റെ സീസണൊക്കെ വരുന്നു, തേനെടുക്കാറായി വരുന്നു. ആ സമയം നമുക്ക് തേനും എടുക്കാം, കൂടുതൽ സ്പ്ലിറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാനിങ്ങനെ ബോക്സുകളൊക്കെ ശേഖരിച്ച് വെച്ചിരുന്നത്. പക്ഷേ ദേ പുള്ളിക്കാരൻ അത്യാവശ്യമായിട്ട് എമർജൻസി ആയിട്ട് ചോദിച്ചതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ മറ്റു കൂടുകൾ വേറെ കൂടുകൾ ഉണ്ടായിരുന്നതൊക്കെ തീർന്നു. അപ്പോൾ പിന്നെ തൽക്കാലം നമ്മളതേ ഈ കൂട് തന്നെ എടുത്തു അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് നാളെ നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കൊരു സുഹൃത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളെ വീട്ടിലുള്ള ഏകദേശമുള്ള കൂടുകളൊക്കെ ഒന്ന് കുറച്ച് കൂടുകൾ, അതായത് നമ്മൾ എന്തെങ്കിലുമൊക്കെയാണ് വച്ചിരിക്കുന്നതെന്ന് അവർക്കറിയാൻ ആകാംക്ഷയുണ്ട്, കാണാനും കൊതിയുണ്ട്, അപ്പോൾ ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് മച്ചാനെ ഞാനിപ്പോൾ കാണിക്കുന്നത് നമ്മൾ ഈ പുതിയ മോഡൽ, അതായത് ഈ രണ്ട് ആ ബോക്സ്, അതായത് സ്പ്ലിറ്റ് ചെയ്യാൻ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിനുള്ള ബോക്സാണ്. അതിൻ്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ എല്ലാ രീതിയിലുള്ളതുണ്ട്, നമ്മളിവിടെ എല്ലാ രീതിയിലുള്ളതുണ്ട്. അതായത് മൺചട്ടിയിലുള്ളതും അങ്ങനെ പിന്നെ പ്ലാസ്റ്റിക് ചെറിയ ടിന്നിലൊക്കെ ഉള്ളതും അങ്ങനെ എല്ലാ സജ്ജീകരണവും ഉണ്ട്. നമ്മൾ ഫസ്റ്റ് കാലങ്ങളിൽ തുടങ്ങിയത് മൊത്തമുള്ള പരിപാടികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനകത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയും തേനും എല്ലാം കൂടെ മിക്സിങ് ആയിട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ സ്പ്ലിറ്റ് ചെയ്യാനും വളരെ പാടായിരിക്കും. അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മളൊരു കെണിക്കൂടാണ് കേട്ടോ. അതൊരു ഇങ്ങനെ മീറ്റർ ബോർഡിൽ നമ്മൾ വെച്ചിട്ടുള്ളതാണ്. ഇത് കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കൊക്കെ ഞാനിങ്ങനെ ഇത് കാണിച്ചായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ മൺചട്ടിയിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് റെഡിയാവും. അത് മാത്രമല്ല നമുക്കിന്നിവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ ഈച്ചകളൊക്കെ അധികം ഇങ്ങനെ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെയൊക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ എങ്കിലും മഴയാണെങ്കിലും നമുക്ക് വിഷയമല്ല. ജസ്റ്റ് ഞാൻ ഓട്ടിച്ച് ആ സുഹൃത്ത് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഓട്ടിച്ചൊന്ന് വീഡിയോ ഞാൻ കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഈ നമ്മളെ കൂടുതലെല്ലാത്തിലും ഇപ്പോൾ ഈച്ച നല്ല സെറ്റാണ് കേട്ടോ. പിന്നെ അത് ഈ മുകളിൽ നമ്മളെ കെണിക്കൂട് വെച്ച് അതിൽ ഈച്ച സെറ്റായിട്ടുണ്ട്. അതുപോലെ ഭിത്തിയിലുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇത് നമ്മൾ ഏകദേശം കൂടുകളും കുറച്ച് കൂടുതൽ നമ്മളിപ്പോൾ ടെറസിൻ്റെ മുകളിലാണ്, അതായത് റൂഫ് ചെയ്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂഫിൻ്റെ ആ ഭാഗത്തൊക്കെ നമ്മൾ കൂടുകൾ ഇതേപോലെ സെറ്റ് ചെയ്ത് വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവറായിട്ട് ഷീറ്റിൽ വെയിലടി കൊള്ളുന്നിടത്ത് അധികം വയ്ക്കാതിരുന്നാൽ അത്രയും നന്നായിരിക്കും. പിന്നെ അതേ നമ്മുടെ മണിമുല്ലയൊക്കെ ഇതേ മുട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ്. കാര്യം നമ്മളെ ചെറുതേനീച്ചകൾക്കുള്ള കുറച്ച് ആഹാരമൊക്കെ നമുക്കിവിടെ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ളൊരു ഭയങ്കര ഒരു സന്തോഷമുണ്ട്. പിന്നെ ബാക്കി കൂടുകൾ നമ്മളത് ഇതേപോലെ സൈഡിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അധികം വെയിലടി കൊള്ളാത്തടത്ത് വേണം നമ്മൾ കൂടുകളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ മച്ചവരെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ മറ്റു കാണാം. അതുവരെ ബൈ.